നമസ്കാരം. നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് പല വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് പല പല വിവരങ്ങളിലും പല കാര്യങ്ങളിലും വ്യക്തത വരുന്നില്ല എന്നാണ് ജനങ്ങളും പറയുന്നത്. എന്തായാലും സംഭവങ്ങൾ കൂടുതൽ വ്യക്തത വരുത്താനുള്ള നീക്കത്തിൽ തന്നെയാണ്. മാത്രമല്ല, കോടതി പ്രോസിക്യൂഷനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചു. dileep ഇനെതിരെയുള്ള തെളിവുകൾ നിരത്താനായില്ല, അല്ലെങ്കിൽ dileep കുറ്റം ചെയ്തു, അല്ലെങ്കിൽ ഗൂഢാലോചന തെളിവുകൾ സമർപ്പിക്കാനായില്ല എന്ന് തന്നെയാണ് കോടതി നിരീക്ഷിച്ചത്. അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, dileep ഇനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ കേരളത്തിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന കേസാണ് നടി ആക്രമി ആക്രമിക്കപ്പെട്ട സംഭവം. എട്ട് വർഷത്തോളം നീണ്ട കേസാണ് അടുത്തിടെ വിധി വന്നത്. കേസുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ അടുത്ത ദിവസങ്ങളായി പുറത്തു വരികയാണ്. നടി ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായിരുന്ന നടൻ dileep കുറ്റമുക്തനാണെന്ന് കോടതി വിധി പുറത്തു വന്ന ശേഷം നടിക്ക് നീതി ലഭിച്ചില്ലെന്നും dileep പണം എറിഞ്ഞ് കേസിൽ നിന്നും രക്ഷപ്പെട്ടുവെന്ന തരത്തിലുമാണ് ഒരു വിഭാഗം ആളുകളിൽ നിന്നും വരുന്ന പ്രതികരണങ്ങൾ. എന്നാൽ തുടക്കം മുതൽ നടി ആക്രമിച്ച കേസിൽ dileep ഇനെ അനുകൂലിച്ചാണ് സംവിധായകനും biggboss താരവുമായ akhilmarar നിലപാടുകൾ പറയാറുള്ളത്. ഇപ്പോഴത്തെ കേസുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങളും തനിക്കറിയാവുന്ന കാര്യങ്ങളും വെളിപ്പെടുത്തുകയാണ് അഖിൽ. കുറ്റമുക്തനായ dileep ഇനെ അഖിൽ നേരിട്ട് പോയി സന്ദർശിച്ച് പിന്തുണ അറിയിച്ചിരുന്നു. അഖിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഈ എഴുതുന്നത് വിധിന്യായത്തിലെ കണ്ടെത്തലുകളാണ്, എന്റെ സംശയങ്ങളല്ല. ആരാണ് ആ മാഡം? കോടതി പോലീസിനോട് ചോദിച്ച ചോദ്യമാണിത്. കൊട്ടേഷൻ നൽകിയത് ആ സ്ത്രീ പറഞ്ഞിട്ടെന്ന് ആദ്യം മൊഴി കൊടുത്ത സുനി മാസങ്ങൾക്ക് ശേഷം എന്തുകൊണ്ട് dileep എന്ന് മാറ്റി പറഞ്ഞു? കേസിൽ ഗൂഢാലോചനയില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് മാഡത്തെ രക്ഷിക്കാനായിരുന്നുവെന്ന സംശയം ഉയരുന്നു. പൾസർ സുനി കൃത്യം നടന്ന സമയത്ത് വിളിച്ച ശ്രീലക്ഷ്മിയെ പോലീസ് എന്തുകൊണ്ട് കണ്ടുപിടിച്ചില്ല, ചോദ്യം ചെയ്തില്ല, സാക്ഷി പട്ടികയിൽ പോലും ചേർത്തില്ല? മെമ്മറി കാർഡിലെ ഫയലിന്റെ ഹാഷ് വാല്യൂ മാറിയിട്ടില്ലെന്നത് അറിഞ്ഞിട്ടും കോടതിയിൽ എന്തിനാണ് ബൈജു പൗലോസ് എന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ കള്ളം പറഞ്ഞു? നുണ പരിശോധന നടത്താൻ തയ്യാറാണെന്ന് dileep പറഞ്ഞിട്ട് എന്തുകൊണ്ട് പോലീസ് തയ്യാറായില്ല? പണം ആവശ്യപ്പെട്ട് തനിക്ക് ഭീഷണി കോളുകൾ വന്നുവെന്ന dileep ഇന്റെ പരാതി എന്തുകൊണ്ട് പോലീസ് അന്വേഷിച്ചില്ല? ഫോറൻസിക് ലാബ് ഉദ്യോഗസ്ഥൻ സുനിൽ എന്തിന് കോടതിയിൽ കള്ളം പറഞ്ഞു? റിപ്പോർട്ടർ ചാനലിലെ നികേഷ് കുമാർ, റോഷിപാൽ ഇവരുമായി ചേർന്ന് dileep ഇനെതിരെ നിൽക്കാൻ എന്തിനാണ് സുനിൽ ശ്രമിച്ചത്? അതിജീവിതയുടെ ഒരു ദൃശ്യങ്ങളും പുറത്തു പോയിട്ടില്ലെന്ന് ഫോറൻസിക് തെളിവുകൾ ഉണ്ടായിട്ടും dileep തന്റെ വീട്ടിൽ ഉച്ചത്തിൽ ശബ്ദം വെച്ച് ദൃശ്യങ്ങൾ കണ്ടുവെന്ന് എന്തിനാണ് മൊട്ട പ്രചരിപ്പിച്ചത്? കോടതി രേഖകൾ dileep ഇന്റെ ഫോണിലുണ്ടെന്ന് ജനത്തെ എന്തിന് തെറ്റിദ്ധരിപ്പിച്ചു? dileep ഇന്റെ ഫോണിലുണ്ടായിരുന്നത് പബ്ലിക് ഡൊമൈനിയനിൽ ലഭ്യമാകുന്ന രേഖകൾ മാത്രം. പൾസർ സുനിയും dileep ഉം തമ്മിലുള്ള ചിത്രമെന്ന് വ്യാജ ചിത്രങ്ങൾ എന്തിന് പ്രചരിപ്പിച്ചു? എല്ലാ കഥകൾ പ്രചരിപ്പിച്ച് മാധ്യമങ്ങളും dileep ഇന്റെ ശത്രുക്കളും നടത്തിയ ഗൂഢാലോചന, അതിന് കൂട്ടുനിന്ന പോലീസ് എല്ലാത്തിനെയും തൂക്കണം. സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം തുടരണം. തെറ്റിദ്ധരിക്കപ്പെട്ട ജനത സത്യം തിരിച്ചറിയണം. കോടതി വിധിന്യായം മുപ്പതല്ല മൂവായിരം പേര് മൊഴി കൊടുത്താലും കൊടുത്ത മൊഴി എന്താണ് എന്ന് ആദ്യം അറിയണം. അപ്പോൾ മാത്രമേ അത് മാറ്റുമ്പോൾ അതിന്റെ ഫലത്തെക്കുറിച്ച് അറിയാൻ പറ്റൂ. പല സാക്ഷികളും മൊഴി കൊടുത്തുവെന്ന് പറഞ്ഞ് പോലീസ് എഴുതി ചേർത്തു. ഇതിൽ bhama പറഞ്ഞത് dileep നടിയെ പച്ചയ്ക്ക് കത്തിക്കുമെന്ന മൊഴിയാണ്. പിന്നീട് bhama ആ മൊഴി മാറ്റി. കാരണം ഭാമയോട് ഇത് പറഞ്ഞു കൊടുത്തത് രമ്യ നമ്പീശനും റിമ കല്ലിങ്കലുമാണ്. അന്നത്തെ സാഹചര്യത്തിൽ bhama ഇവർ പറയുന്നത് കേട്ട് പോലീസ് അമ്മയിലെ അംഗങ്ങളുടെ മൊഴിയെടുത്ത കൂട്ടത്തിൽ അന്നത്തെ വിഷയത്തിൽ മൊഴി കൊടുത്തു. എന്നാൽ പിന്നിൽ നിന്നുള്ള ഇവരുടെ കളിയാണ് തന്നെ ബോധപൂർവം ഇട്ടുകൊടുത്തതാണെന്ന് തോന്നിയപ്പോഴും ഇതിന്റെ പേരിൽ കോടതി കയറേണ്ട ബുദ്ധിമുട്ട് വന്നപ്പോഴും ഞാനത് കേട്ടിട്ടില്ല, മറ്റുള്ളവർ പറഞ്ഞുള്ള അറിവാണെന്ന് മാറ്റി. ഇത് എന്നോട് bhama നേരിൽ പറഞ്ഞതാണ്. അവരെ അതിന്റെ പേരിൽ എന്തൊക്കെ ആക്രമണം ഈ ടീമുകൾ നടത്തി. അതെന്താ, അവർ സ്ത്രീയല്ലേ? ഇതുപോലെ പല മൊഴികൾ, ഇതിൽ പലതും പോലീസ് എഴുതി ചേർത്തതാണ് എന്നുമാണ് akhilmarar കുറിച്ചത്. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയ്ക്ക് വിചാരണ കോടതിയിൽ നിന്നും നീതി ലഭിച്ചിട്ടില്ലെന്നാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് bhagyalekshmi പറഞ്ഞത്. കേസിൽ എട്ടാം പ്രതിയായിരുന്ന dileep ഇന് അനുകൂലമായി മൊഴി മാറ്റിയ ഭാമയെക്കുറിച്ചും ഭാഗ്യലക്ഷ്മിയും സംസാരിക്കുകയുണ്ടായി. memorycard കോടതിയുടെ കയ്യിൽ നിന്നാണ് പുറത്തു പോയത്. അതിന് മറുപടി കിട്ടിയിട്ടില്ല. ഇങ്ങനെ നിരവധി ചോദ്യങ്ങളുണ്ട്. കൊട്ടേഷനാണെന്ന് വ്യക്തമാണ്, അത് പൾസർ സുനി പറയുന്നുണ്ട്. പക്ഷേ ആര് കൊട്ടേഷൻ കൊടുത്തു എന്ന് തെളിയിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് സാധിച്ചിട്ടില്ല. ഈ കൊട്ടേഷൻ അന്വേഷിക്കണം, ഈ പെൺകുട്ടിക്ക് നേരെ നടന്നിരിക്കുന്നത് അനീതിയാണ് എന്നൊക്കെ പറയുമ്പോഴാണ് അതിജീവിതമാർക്ക് വിശ്വാസം വരുന്നത്. ആ ചേർത്ത് പിടിക്കൽ ഉണ്ടായിട്ടില്ല. കോടതിയുടെ മുന്നിൽ വാദിയും പ്രതിയും ഒന്ന് തന്നെയാണെന്ന് വെക്കാം. വെറുതെ ഒരു പ്രോപ്പർട്ടിയുടെ കേസല്ല, പരസ്പരം രണ്ടു പേർ തമ്മിലുള്ള പ്രശ്നമല്ല. കാറിനുള്ളിൽ പീഡിപ്പിക്കപ്പെട്ട കൊട്ടേഷനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ചില പ്രസ്ഥാനത്തിന്റെ ആളുകൾ ഇരുന്ന് ന്യായീകരിക്കുന്നുണ്ട്, പക്ഷേ അവരെല്ലാം മറന്നു പോകുന്നു. അവരുടെയും പെൺമക്കൾക്കും അവരുടെ വീട്ടിലെ സ്ത്രീകൾക്കും കൂടി വേണ്ടിയാണ് ഈ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്. ഗൂഢാലോചന തെളിയിക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ ഇതിന് വ്യക്തമായ തെളിവുണ്ട്. എന്തുകൊണ്ട് ഇരുപത്തൊന്ന് പേർ മൊഴി മാറ്റി? bhama എന്ന പെൺകുട്ടി എന്നോട് പേഴ്സണലി സംസാരിച്ചതാണല്ലോ, ഇത് ഇന്നയാൾ തന്നെയാണ് ചെയ്തതെന്ന്. എന്നിട്ട് കോടതിയിൽ വന്ന് മൊഴി മാറ്റി. എന്തുകൊണ്ട് മൊഴി മാറ്റി? പോലീസിൽ ഒന്ന് പറഞ്ഞ് കോടതിയിൽ മറ്റൊന്ന് പറയുമ്പോൾ ഞങ്ങളെ പോലുള്ളവർക്ക് സംശയിക്കുക തന്നെ വേണമെന്നാണ് bhagyalekshmi പറഞ്ഞത്. അതേസമയം നടി ആക്രമിച്ച കേസിലെ വിധി വന്ന ശേഷം മലയാള സിനിമാ ലോകം രണ്ട് തട്ടിലായ അവസ്ഥയാണ്. ചിലർ നടൻ dileep ഇനൊപ്പവും വേറെ ചിലർ അതിജീവിതയ്ക്കൊപ്പമാണ് തുടക്കം മുതൽ ഇതുവരെയും. അതിജീവിതയ്ക്ക് എല്ലാ പിന്തുണയും നൽകി ഒപ്പം നിൽക്കുന്ന രണ്ടുപേരാണ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജു രഞ്ജിമാറും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയും. നിയമത്തിന്റെ മുമ്പിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരല്ലെന്ന് നിരന്തരമായി വേദനകൾക്കും കണ്ണീരുകൾക്കും മാനസിക സന്ദർശ സംഘർഷങ്ങൾക്കും ശേഷം മനസ്സിലായെന്ന് അതിജീവിത സോഷ്യൽ മീഡിയയിൽ കുറിച്ചതിന് പിന്നാലെ ഇര ഇര ഇത്രയും വർഷക്കാലം അനുഭവിച്ച വേദനകൾ വെളിപ്പെടുത്തുകയാണ് രഞ്ജു രഞ്ജിമാറും ഭാഗ്യലക്ഷ്മിയും. അവരുടെ കണ്ണുകളിൽ നിന്നും വീഴുന്ന ഓരോ തുള്ളി ചോരയ്ക്കും വിധിയും വിധി പറഞ്ഞവരും അതിന് കൂട്ടുനിന്നവരും ഒരു നാൾ കണക്ക് പറയുമെന്ന് renjurenjimar കുറിച്ചു. ട്രയൽ സമയത്ത് അതിജീവിതയ്ക്കെതിരെ കോടതിക്കുള്ളിൽ നടന്നത് വെർബൽ റേപ്പായിരുന്നുവെന്ന് bhagyalekshmi തുറന്നടിച്ചു. വിദ്യാസമ്പന്നരായ അരിയിട്ട് ചോറ് വെച്ച് തിന്നുന്ന ഓരോ മലയാളികളും അറിയാൻ, പെൺമക്കളുള്ള മാതാപിതാക്കൾ അറിയാൻ, നിങ്ങൾ അറിയാത്ത കുരുക്കുകൾ അറിയാത്ത പിന്നാമ്പുറ കഥകൾ ഉണ്ടെന്നുള്ള വസ്തുതാപരമായ നഗ്ന സത്യം അത് ദൈവത്തിന്റെ കണക്ക് ബുക്കിൽ എഴുതി ചേർത്ത് കഴിഞ്ഞു. വിധിയും വിധി പറഞ്ഞവരും അതിന് കൂട്ടുനിന്നവരും അനുഭവിക്കും ഒരു നാൾ. അവൾ അലറിക്കരഞ്ഞതുപോലെ നിങ്ങൾ ഓരോരുത്തരും കരയും. അവളുടെ പ്രായം, അവളുടെ സ്വപ്നം, അവളുടെ തൊഴിൽ, ഇതെല്ലാം നിഷേധിച്ച ഇടത്ത് തിരിച്ചടികളുണ്ടാകും. കൂറുമാറിയവരും പണം എണ്ണി വാങ്ങിയവരും കുറിച്ചു വെച്ചോളൂ, ഉറങ്ങില്ല നിങ്ങൾ. ഒരു വേശ്യസ്ത്രീ പോലും തന്നെ പീഡിപ്പിച്ചുവെന്ന് ആരോപണം ഉന്നയിക്കാൻ ധൈര്യപ്പെടില്ല. അവളുടെ കണ്ണുകൾക്ക് എന്ത് തിളക്കമായിരുന്നു.
ഇന്ന് വിതുമ്പി നിൽക്കുന്ന അവളുടെ കണ്ണുകളിൽ നിന്നും വീഴുന്ന ഓരോ തുള്ളി ചോരയ്ക്കും കണക്ക് പറയും. ഇത് ശാപമല്ല. സത്യം അറിയാവുന്ന നേരിൽ കണ്ട സത്യങ്ങൾ കോടതിക്ക് മുന്നിൽ ഉറക്കെ വിളിച്ച് പറഞ്ഞ പരിഹാസം നിറഞ്ഞ കുറെ പേരുടെ മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് വീണ്ടും വീണ്ടും സത്യങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ renjurenjimar. പറ്റുമെങ്കിൽ എന്നെ കൊന്നോളൂ, പോകുമ്പോഴും ഉറച്ച മനസ്സോടെ പോകും, ആരും വരില്ല കേസിന് എന്നാണ് renjurenjimar കുറിച്ചത്. അതിജീവിതയ്ക്കൊപ്പം നിന്നതിന്റെ പേരിൽ പലതരത്തിലുള്ള ഭീഷണികളും മാറ്റി നിർത്തലുകളും രഞ്ജു അനുഭവിച്ചിരുന്നു. ട്രയൽ തുടങ്ങിയ ദിവസം മുതൽ സ്വകാര്യ സംഭാഷണത്തിൽ അവൾ നിരന്തരം പറയുന്നുണ്ടായിരുന്നു, എനിക്കിനി പോവണ്ട, ഞാൻ ഇനി പോകുന്നില്ല, എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടാണ്. അത്തരത്തിലാണ് അവർ അവിടെയുള്ള അവിടെയുള്ളവരുടെ പെരുമാറ്റം, കോടതിയുടെയും ചോദ്യം ചെയ്യുന്നവരുടെ പരിഹാസങ്ങളും. ഇത്തരത്തിൽ ലൈംഗികാതിക്രമ കേസുകൾ കോടതിയിൽ വരുമ്പോൾ അത് ട്രയൽ നടക്കുന്ന സമയത്ത് അതിജീവിതമാർ വീണ്ടും വീണ്ടും വെർബൽ റേപ്പിനിരയാകാറുണ്ട്. എല്ലാ കേസിലും പതിവ് തന്നെയാണ്. ആ സമയങ്ങളിൽ ആ പെൺകുട്ടികൾ അനുഭവിക്കുന്ന വേദന എത്ര പേർ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്താണ് നടന്നതെന്ന് അതിജീവിതയുടെ വായിൽ നിന്ന് സംഭവം നടന്ന മൂന്നാം ദിവസം കേട്ടൊരു വ്യക്തിയാണ് ഞാൻ. അവൾ നെഞ്ചു പൊട്ടി പറയുന്നത് നേരിട്ട് ഇരുന്ന് കേട്ടു. കോടതിയിൽ അവൾ അനുഭവിച്ച അവമാനം വളരെ വലുതാണ്. കിട്ടിയ തെളിവുകൾ കിട്ടാത്ത പോലെ ഇരിക്കുകയും പറയുന്ന കാര്യങ്ങൾ കേൾക്കാത്തത് പോലെ ഇരിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? പറയുന്ന കാര്യങ്ങൾ ഒന്ന് നോട്ട് ചെയ്യുന്നുവെന്ന് അവൾ പറഞ്ഞപ്പോൾ നിന്റെ സ്റ്റെനോഗ്രാഫർ അല്ലെന്നായിരുന്നു മറുപടി. പിന്നെ എങ്ങനെയാണ് തനിക്ക് നീതി കിട്ടുമെന്ന് അവൾക്ക് വിശ്വാസമുണ്ടാകുന്നത്? ട്രയൽ എട്ട് ദിവസമൊക്കെ ആയപ്പോൾ അവൾ പറഞ്ഞു, ഇതിലും ഭേദം എന്നെ അവിടെ വെച്ച് കൊല്ലുന്നതായിരുന്നു നല്ലതെന്ന്. കോടതിക്കുള്ളിൽ അവളെ നിർത്തി എല്ലാവരും വെർബൽ റേപ്പ് നടത്തി ആസ്വദിച്ചു എന്നാണ് bhagyalekshmi പറയുന്നത്.